നമസ്കാരം. കവിയൂർ പൊന്നമ്മ, കവിയൂർ പൊന്നമ്മയുടെ മരണം മലയാളികളുടെ മനസ്സിലൊരു നൊമ്പരമായി എല്ലാ കാലത്തും നിലനിൽക്കും. കാരണം അവർ അമ്മയായിരുന്നു മലയാളികൾക്ക്. അവർ മലയാള സിനിമയിലൂടെ അമ്മയായി അഭിനയിച്ച് പിന്നീട് എല്ലാ മലയാളികളുടെയും പ്രേക്ഷകരുടെയും അമ്മയായി തീർന്നു എന്നുള്ളതാണ് സത്യം. അത്രയും അമ്മയായി ഇഴുകിച്ചേർന്നുകൊണ്ടുള്ള തന്മയത്വത്തോടെയുള്ള അഭിനയമായിരുന്നു അവരുടേത്. ആരുടെയെല്ലാം അമ്മയായി മാറി. സത്യൻ തുടങ്ങി പ്രേം നസീർ, മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങി ഇങ്ങേയറ്റം വരെയുള്ള ആളുകളുടെ എല്ലാം തന്നെ അമ്മയായി മാറി. മലയാള സിനിമയുടെ ചരിത്രം തുടങ്ങുന്നൊരു കാലഘട്ടം മുതൽ എന്ന് പറയുന്ന രൂപത്തിൽ കവിയൂർ പൊന്നമ്മയുണ്ട്. 1962 മുതലാണ് അവർ സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയത്. ശ്രീരാമ പട്ടാഭിഷേകത്തിലായിരുന്നു അവർ ആദ്യം അഭിനയിച്ചത്, രാവണൻ്റെ ഭാര്യയായി മണ്ഡോദരിയായിട്ട്. പിന്നീട് കുടുംബിനി എന്നുള്ള ചിത്രത്തിൽ ഷീലയുടെ അമ്മയായി അവർ അഭിനയിച്ചു. തുടർന്ന് ഇങ്ങോട്ട് അവർ അമ്മ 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 എന്നുള്ള നിലയിൽ മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന അമ്മ കഥാപാത്രമായി തന്നെയാണ് ജീവിച്ച് മരിച്ചത്. എന്നാൽ അവർക്ക് പറയാൻ ധാരാളം കഥകളുണ്ടായിരുന്നു, ഞെട്ടിക്കുന്ന കഥകൾ. സിനിമയ്ക്കുള്ളിൽ നടന്ന, ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വരുന്നതിന് കാര്യങ്ങൾക്ക് മുമ്പ് തന്നെ കവിയൂർ പൊന്നമ്മ എന്ന് പറയുന്ന മലയാളത്തിലെ അമ്മ കഥാപാത്രമായി കുട്ടിപ്രായത്തിൽ തന്നെ അവരെ 17-ാം വയസ്സിൽ തന്നെ നടിയായി വന്നത് മുതൽ അമ്മ കഥാപാത്രത്തിൽ അഭിനയിക്കുമ്പോൾ അവർ വെറും 17-18 വയസ്സുള്ള പ്രായമുള്ള യൗവനയുക്തയായ പെൺകുട്ടിയായിരുന്നു, ചോരയും നീരുമുള്ള പെൺകുട്ടിയായിരുന്നു. അന്നു മുതൽ അവർ അനുഭവിച്ചിട്ടുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും മലയാള സിനിമയുടെ അടിത്തട്ടിൽ കടന്ന് അവർ ആരോടും പറയാതെ കടന്നിരുന്ന അനുഭവങ്ങൾ അവർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവരുമായിട്ടുള്ള അടുത്ത ബന്ധമായിരുന്നു. 1994 സിനിമ ടുഡേ എന്ന പ്രസിദ്ധീകരണം തുടങ്ങി അതിൻ്റെ ഒന്നാം വാർഷികത്തിലാണ് അവർ പങ്കെടുത്തത്. അന്ന് ഞാൻ ചില കാര്യങ്ങൾ പറയുകയും പിന്നീട് നേരിട്ട് കുറേ കാര്യങ്ങൾ പറയാനുണ്ട് എനിക്ക്, ഇപ്പോൾ ആരോടെങ്കിലും പറയണം, ഇങ്ങനെ ഒരു ചോദ്യം എന്നോട് ആരും ചോദിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് അവർ പിന്നീട് എന്നോട് ധാരാളം കാര്യങ്ങൾ വെളിപ്പെടുത്തുകയുണ്ടായി. വെളിപ്പെടുത്തിയ ശേഷം ഞാൻ പ്രസിദ്ധീകരിച്ചു. അച്ചടിക്കാൻ പോകുന്ന സമയത്താണ് അവരെന്നെ വിളിക്കുന്നത്, ദയവായിട്ട് നന്ദകുമാർ അത് പ്രസിദ്ധീകരിക്കരുത്, ഇപ്പം എൻ്റെ മോനെ പോലെയാണ് കാണുന്നത് കൊണ്ട് ദയവായിട്ട് അമ്മ പറയുന്നതാണെന്ന് വിശ്വസിച്ച് അത് പ്രസിദ്ധീകരിക്കരുത്, കാരണം പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ മലയാള സിനിമയിൽ വലിയ ഭൂകമ്പമുണ്ടാക്കും. അത് അവർക്ക് ആരായിരുന്നു മോഹൻലാൽ, അവർക്ക് ആരായിരുന്നു മമ്മൂട്ടി, ഈ പറയുന്ന സിനിമകളിലെ കഥാപാത്രങ്ങൾ മാത്രമായിരുന്നു. കവിയൂർ പൊന്നമ്മയുടെ മടിയിൽ കിടന്ന് ധാരാളം അഭിനയിച്ചിട്ടുള്ള മോഹൻലാൽ അവർക്ക് ഏറെ പ്രിയപ്പെട്ടത് തന്നെയായിരുന്നു. പക്ഷേ അതെങ്ങനെയായിരുന്നു കൂടി അവർ എന്നോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. 2 വർഷം മുമ്പ് ഞാൻ ക്രൈം ഓൺലൈൻ ചാനൽ തുടങ്ങുമ്പോൾ ഏറ്റവും വിവാദമായ ചില കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരണമെന്ന ആഗ്രഹത്തോടെ എന്നോട് മുമ്പ് കവിയൂർ പൊന്നമ്മ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് ഞാൻ അവരെ വളരെ വിശദമായി ഒരു ഇൻ്റർവ്യൂ നടത്തുകയുണ്ടായി. ഏകദേശം 1.5 മണിക്കൂറുള്ള ഇൻ്റർവ്യൂവിൽ മലയാള സിനിമയിലെ ഞെട്ടിക്കുന്ന സംഭവ പരമ്പരകൾ തന്നെ അവർ പറയുകയുണ്ടായി. അതൊക്കെ ഇങ്ങോട്ട് പുറത്ത് വിട്ട് കഴിഞ്ഞാൽ കേരളം ഇളകിമറിയും. ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്ത് വരുന്നതിന് മുമ്പുള്ള സംഭവമായിരുന്നു അത്. അവർക്കറിയാമായിരുന്നു മലയാള സിനിമാ നടികളെ ആരൊക്കെ എങ്ങനെയാണ്, സംവിധായകർ എങ്ങനെയാണ്, പ്രൊഡ്യൂസർമാരെങ്ങനെയാണ്, നടന്മാരെങ്ങനെയാണെന്ന് കൃത്യമായിട്ട് അറിയാമായിരുന്നു. അമ്മവേഷത്തിൽ കുട്ടിപ്രായത്തിൽ അഭിനയിച്ച മുതൽ ഇങ്ങോട്ട് അമ്മയായി തീർന്ന ശേഷം, പ്രായത്തിൻ്റെ പക്വതയും വളർച്ചയും ഉണ്ടായ ശേഷം പോലും അവർക്ക് അനുഭവിക്കേണ്ട വന്ന അനുഭവങ്ങൾ നമ്മൾ ആ കവിയൂർ പൊന്നമ്മയെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഭർത്താവ് എന്ന് പറയുന്നത് മണിസ്വാമി. മണിസ്വാമി റോസി എന്ന സിനിമാ നിർമ്മാതാവായിരുന്നു മണിസ്വാമി. അതിൽ നായികയായിട്ടായിരുന്നു അവർ അഭിനയിച്ചിരുന്നത്. പിന്നീട് മണിസ്വാമിയാണ് അവരെ കല്യാണം കഴിച്ചത്. കല്യാണം കഴിച്ച് എങ്കിലും അവർക്ക് ക്രൂരമായ പീഡനങ്ങൾ കാരണം അതേ അവസാനം അവരുമായുള്ള ബന്ധം തകരേണ്ടി വന്നു. പല സംശയരോഗമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അതിൽ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു എന്ന് കവിയൂർ പൊന്നമ്മ പിന്നീട് വെളിപ്പെടുത്തേണ്ടായി. കാരണം മലയാള സിനിമയിൽ അഭിനയിക്കാൻ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ്, നമ്മൾ പുറമേയുള്ള ആളുകളുടെ മുന്നിൽ അമ്മയാണെങ്കിലും പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ സിനിമയ്ക്കുള്ളിൽ നടക്കുന്നത് അങ്ങനെയല്ല എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഒരു സിനിമാ നടി ആവണമെങ്കിൽ എന്തെല്ലാം അനുഭവിക്കണം, അഭിനയിക്കണം. പുറം ലോകത്തിന് മുമ്പിൽ നമ്മൾ കാണപ്പെടുന്നത് ദൈവങ്ങളായിട്ടാണെങ്കിൽ, ദേവികളായിട്ടാണെങ്കിൽ, എന്തോ സ്വർഗത്തിലെത്തിയ കഥാപാത്രങ്ങളെ പോലെയാണെങ്കിൽ, നക്ഷത്രങ്ങളെ പോലെയാണെങ്കിൽ, എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ അങ്ങനെയല്ല എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അവർക്കൊരു മകളുണ്ട്, അതായത് ബിന്ദു. മിഷിഗൺ സർവകലാശാലയിലാണ് അവരുടെ മകളുടെ ഭർത്താവ് ജോലി ചെയ്യുന്നത്. ഇപ്പോഴത്തെ അവസാനം മരിക്കുമ്പോൾ അവർ കരുമാല്ലൂർ ശ്രീപീഠം വീട്ടിൽ ആലുവയിലായിരുന്നു അവർ താമസിച്ചിരുന്നത്. കഴിഞ്ഞ മെയ് മാസത്തിലാണ് ക്യാൻസർ ഉണ്ട് എന്ന് പറയുന്ന കാര്യം സ്ഥിരീകരിച്ചത്. 1945 സെപ്റ്റംബർ 10-നാണ് കവിയൂർ പൊന്നമ്മ പത്തനംതിട്ട ജില്ലയിൽ ജനിച്ചത്. TP ദാമോദരൻ്റെയും ഗൗരിയുടെയും തെക്കേതിൽ വീട്ടിൽ TP ദാമോദരൻ്റെയും ഗൗരിയുടെയും മകളായിട്ടാണ് ജനിച്ചത്. ആദ്യം പാട്ടുകാരിയാവാൻ ആഗ്രഹിച്ചു. 5-ാം വയസ്സിൽ പാട്ടുകാരിയായി മ്യൂസിക്കിലും പ്രവർത്തിക്കാൻ 11-ാം വയസ്സിൽ അരങ്ങേറ്റ കച്ചേരി നടത്തിയെങ്കിലും അരങ്ങേറ്റ കച്ചേരി നടത്തി. പിന്നീട് മൂലധനം എന്ന് പറയുന്ന തോപ്പിൽ ഭാസിയുടെ KPSCയുടെ നാടകത്തിൽ അഭിനയിച്ചു. പാട്ട് പാടിയിട്ട് ഉള്ളൊരു അഭിനയമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളുടെ ഒരു ആവിഷ്കരണമായിരുന്നു മൂലധനത്തിലൂടെ KPSC Thoppil Bhasi ആഗ്രഹിച്ചിരുന്നത്. 1962 ശ്രീരാമ പട്ടാഭിഷേകത്തിൽ അഭിനയിച്ചു തുടങ്ങിയ അവർ 1964 അമ്മ വേഷമിട്ട് തുടങ്ങിയത്. അതിൽ നമ്മുടെ ഷീലയുടെ അമ്മയായിട്ടാണ് വന്നത്.
പിന്നീട് സത്യം, പ്രൈം മിനിസ്റ്റർ, മധു, മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങി ഇങ്ങനെ കുഞ്ചാക്കോ ബോബൻ, പൃഥ്വിരാജ്, ജയസൂര്യ അങ്ങനെ തുടങ്ങി ഇവർ അവസാന തലമുറ വരെയുള്ള ഒരു തലമുറകളുടെയൊക്കെ അമ്മയായിട്ട് തന്നെ അവർക്ക് അഭിനയിക്കേണ്ടി വന്നു. ഒരിക്കൽ ശശികുമാറിനോട് അവർ പറഞ്ഞു, എനിക്ക് ഒരു വില്ലൻ വേഷം തരണമെന്ന് പറഞ്ഞ് അവർ ചെന്നെങ്കിലും അവരോട് പറഞ്ഞു, നിങ്ങളുടെ മുഖത്ത് ഒരു വില്ലൻ വേഷത്വമില്ല, സ്നേഹമാണ് നിങ്ങളുടെ മുഖത്തുള്ളത്, പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഒരു വില്ലൻ വേഷത്തിയായിട്ട് ഒരു അഭിനയിക്കുക? മീന എന്നുള്ള നടി വില്ലൻ വേഷത്തിലൊക്കെ അഭിനയിച്ച് നടക്കുന്നൊരു കാലഘട്ടമായിരുന്നു. എന്നാൽ ശശികുമാർ പറഞ്ഞു, നിങ്ങളെ മനസ്സിൽ വില്ലൻ വേഷം എങ്കിലും കുറച്ച് വേണം, പുറത്തും വില്ലൻ വേഷം അതില്ല, എല്ലാം സഹിക്കാനുള്ള ഒരു അമ്മയുടെ മനസ്സാണ്, സ്നേഹമാണ് അവരുടെ മുഖത്ത് കാണുന്നതെന്ന് ശശികുമാർ പറഞ്ഞത് വളരെ സത്യമാണ്. എല്ലാം അഭിനയിച്ച് അവസാനം വരെ ജീവിതം തീർക്കുകയായിരുന്നു എന്നുള്ളതാണ് സത്യം. യഥാർത്ഥത്തിൽ അവർ സംതൃപ്തിയായിരുന്നു? ഒരിക്കലുമല്ല. എനിക്കറിയുന്ന കവിയൂർ പൊന്നമ്മ സംതൃപ്തിയേ ആയിരുന്നില്ല. സിനിമാ നടി എന്നുള്ള രൂപത്തിൽ അവർക്ക് കിട്ടിയ അംഗീകാരത്തിൽ അവർ വളരെ സംതൃപ്തിയാണ്. പക്ഷെ സിനിമാ ജീവിതത്തിലുണ്ടായുള്ള അനുഭവങ്ങൾ, അവരെന്നോട് പറഞ്ഞ അനുഭവങ്ങൾ, 2021 അവരുമായി നടത്തിയ ഇൻ്റർവ്യൂ ഞാൻ പ്രസിദ്ധീകരിക്കാൻ തയ്യാറായി ക്രൈം ഓൺലൈൻ ചാനൽ വെച്ച് പ്രസിദ്ധീകരിച്ച സമയത്താണ് അവർ എന്നെ വിളിച്ച് പറയുന്നത്, അത് ഒഴിവാക്കണം നന്ദകുമാർ, എനിക്ക് മനസ്സ് ഇരിക്കപ്രതി കിട്ടുന്നില്ല, അത് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ വലിയ വിഷമങ്ങൾ നേരിടേണ്ടി വരും, വലിയ പ്രശ്നങ്ങൾ ഞാൻ നേരിടേണ്ടി വരും, എനിക്ക് എല്ലാം തുറന്നു പറയാൻ പറ്റില്ല, എൻ്റെ ജീവൻ തീർന്നതിന് ശേഷം നിങ്ങൾക്ക് എന്തു വേണമെങ്കിലും തീരുമാനിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് പറയുകയും റിക്വസ്റ്റ് ചെയ്യും. കാരണം അവരുടെ ആ അവരുടെ ആ റിക്വസ്റ്റിൽ ഒരു വല്ലാത്ത ഭ്രാന്തി ഉണ്ടായിരുന്നു, അതൊരു വല്ലാത്ത അവസ്ഥയായിരുന്നു അവരുടെ. അതുകൊണ്ടാണ് ഞാനത് പബ്ലിഷ് ചെയ്യാതിരുന്നത്. അത് പബ്ലിഷ് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വരെ കാത്തിരിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. അവരെ പങ്കിടാത്ത ഏതെങ്കിലും നടന്മാരോ സംവിധായകന്മാരോ പ്രൊഡ്യൂസർമാരോ ഉണ്ടോ എന്ന് വെച്ചാൽ എനിക്കറിയില്ല. അവരത്രമാത്രം പല കാര്യങ്ങളും എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഈ മരിച്ച സമയത്ത് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. പക്ഷെ ഞാൻ അവരുമായിട്ട് വേറൊരു ബന്ധമുണ്ടായിരുന്നു, കവിയൂരുമായിട്ടുള്ള ബന്ധം. ഞാൻ പോരാടിയ ഏറ്റവും വലിയ ഒരു സംഭവമാണ് കവിയൂരിലെ നാരായണ നമ്പൂതിരിയുടെയും അഞ്ചംഗ കുടുംബത്തിൻ്റെയും കൊലപാതകം. ആ കൊലപാതകത്തിൽ നാരായണ നമ്പൂതിരിയാണ് സ്വന്തം മകൾ 15 വയസ്സുള്ള അനഘയെ ബലാത്സംഗം ചെയ്തതെന്ന് CBI ഒരു കള്ള റിപ്പോർട്ട് കൊടുക്കുകയും എന്നെ അതിൽ കൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ആ സന്ദർഭത്തിൽ കവിയൂർ പൊന്നമ്മ എന്നെ വിളിക്കുകയും കവിയൂരുമായുള്ള അവരുടെ ബന്ധവും ആ മഹാദേവ ക്ഷേത്രവുമായുള്ള ബന്ധവുമെല്ലാം എന്നോട് പറയുകയും എന്നെ കാണുമെന്ന് പറയുകയും ഞാൻ അവരുമായി ചെന്ന് കവിയൂരിലെ ക്ഷേത്രത്തിൽ എന്താണ് നടന്നത്, നാരായണ നമ്പൂതിരിക്ക് എന്താണ് നടന്നതെന്ന് എന്നോട് ചോദിക്കുകയാണ്. 2004 ആ സംഭവം നടക്കുന്നത്. ഞാനുമായി അവർ കാണുന്നത് ഞാനത് പോരാട്ടം ഏറ്റെടുത്ത ശേഷം 2009-10 കാലഘട്ടത്തിലാണ്. ഞാൻ ആ ക്രൈമിൽ അത് കണ്ടശ പ്രസിദ്ധീകരിക്കുക, ഇതൊരു കൊലപാതകമാണെന്നും അഞ്ചംഗ കുടുംബത്തെ കൊന്നതാണെന്നും അതിൽ പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കന്മാരുടെയും അവരുടെ മക്കളുടെയും ഒരു പോലീസ് ഓഫീസറുടെയും ഒരു സ്വർണ്ണ വ്യാപാരിയുടെയും കൈയുണ്ടെന്നുമുള്ള കാര്യം ഞാൻ അവരോട് തെളിവുകൾ സഹിതം ഞാൻ പറയുകയുണ്ടായി. അവർക്ക് മഹാദേവ ടെമ്പിളുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പുറത്താണ് കവിയൂരിൽ നടന്ന ഈ ഭീകരമായ കൊലപാതകത്തെ, കേരളം കണ്ട ഏറ്റവും വലിയ ഭീകരമായ കൊലപാതകത്തിനെ കുറിച്ച് അവർ അന്വേഷിച്ചത്. അവർ അപ്പോഴാണ് കവിയൂരുമായിട്ടുള്ള അവരുടെ ബന്ധത്തെ, മഹാദേവ ടെമ്പിളുമായിട്ടുള്ള ബന്ധത്തെയും എല്ലാം എന്നോട് പറയുന്നത്. പോരാട്ടം ഒരിക്കലും നിർത്തരുതെന്ന് പറഞ്ഞ് എനിക്ക് പിന്തുണ നൽകിയ ഒരാളാണ് കവിയൂർ പൊന്നമ്മ. 2 വർഷത്തിന് ശേഷം എനിക്ക് അവരെ പിന്നീട് കാണാൻ പറ്റിയില്ല. എൻ്റെ തിരക്കും അതേപോലെയുള്ള മറ്റുള്ള കാര്യങ്ങളായിരിക്കാം. മറ്റൊന്ന്, അവർ പറഞ്ഞിട്ടുള്ള വീഡിയോ എനിക്ക് പ്രസിദ്ധീകരിക്കാൻ ഒരനുമതി അവരുടെ അടുത്തുനിന്ന് കിട്ടാതെ ഞാൻ കൊടുക്കില്ല എന്ന് പറഞ്ഞിരുന്നു. മരണശേഷം ഞാൻ കൊടുക്കണമെന്ന് തീരുമാനിച്ചതാണ്. അതിന് സമയമാകുമ്പോൾ ഞാൻ തീർച്ചയായും കൊടുക്കും. തീർച്ചയായും കവിയൂർ പൊന്നമ്മയുടെ ആ വീഡിയോ വലിയ കോളിളക്കമുണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുള്ള ഇപ്പോൾ പോലും പലരുടെയും പേര് പറയാൻ മടിക്കുന്ന സിനിമാ നടികൾ, അല്ലെങ്കിൽ പുറത്ത് പറയാൻ ആഗ്രഹിക്കാത്ത സിനിമാ നടികൾ, നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന പലരുടെയും പേരുകൾ നമ്മൾ കൃത്യമായി പേര് അവർ പറഞ്ഞതായി റെക്കോർഡിക്കലൊന്നുമില്ല. പക്ഷെ പലരുടെയും കൃത്യമായി പ്രമുഖ നടന്മാരുടെയും സംവിധായകരുടെയും പ്രൊഡ്യൂസർമാരുടെയും എല്ലാം പേര് പറഞ്ഞിട്ടുള്ള ആ ഞെട്ടിക്കുന്ന വീഡിയോ തീർച്ചയായും കേരള രാഷ്ട്രീയത്തിലും കേരള സിനിമയിൽ വലിയ കോളിളക്കം ഉണ്ടാക്കും. കാരണം സിനിമാക്കാർ മാത്രമല്ല രാഷ്ട്രീയക്കാരും ഈ കാര്യത്തിൽ പങ്കാളിയായിരുന്നു എന്ന് എനിക്കറിയാം. പത്രക്കാരും പങ്കാളിയായിരുന്നു എന്ന് എനിക്കറിയാം. തോപ്പിൽ രാമചന്ദ്രപിള്ള ഈ കാര്യത്തിൽ ഇന്ദ്രജിത്ത് എന്ന പേരിൽ അത്രത്ര മദാലസ രാത്രികൾ എഴുതിയിരുന്ന തോപ്പിൽ രാമചന്ദ്രപിള്ള എന്നോട് ആ കാര്യം സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. എന്തായാലും സംഭവബഹുലമായ ഒരു ജീവിതത്തിൻ്റെ ഉടമയായിരുന്നു. മലയാളികളുടെ മനസ്സിൽ എന്നും എന്നും അമ്മയായി ജീവിച്ച്, അമ്മയായി മരിച്ച്, അമ്മയായി നമുക്ക് നൊമ്പരമുണ്ടാക്കുന്ന അവസ്ഥയുണ്ടാക്കിയിട്ടാണ് അവർ കടന്നുപോയിട്ടുള്ളത്. അവർക്ക് എല്ലാ തരത്തിലുള്ള ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.